ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. വിശ്വാസങ്ങൾക്കൊപ്പം നീങ്ങുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. പുരോഗമനം പറഞ്ഞാലും ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കാത്ത ആളുകൾ ഉണ്ടാകില്ല. നക്ഷത്രഫലവും ഇത്തരത്തിൽ ഒന്നാണ്. ചില പ്രത്യേക നക്ഷത്രങ്ങൾക്ക് ചില പ്രത്യേക ഫലങ്ങളുണ്ടാകും. ജനന സമയവും ഗ്രഹനിലയും അനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങൾ വന്നാലും പൊതു സ്വഭാവം ചിലത് ഉണ്ടാകും. ഒന്നാം തീയതി കയറുക എന്ന കാര്യത്തിൽ വിശ്വസിക്കുന്നവർ വിശ്വാസികൾക്കിടയിൽ കുറവല്ല. അതായത് മലയാള മാസം ഒന്നാം തീയതി ആദ്യമായി വീട്ടിൽ വന്ന് കയറുന്ന ആളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ആ മാസത്തെ ഫലം എന്ന വിശ്വാസമാണ് ഇത്. ചില പ്രത്യേക നക്ഷത്രക്കാർ ഒന്നാം തീയതി വീട്ടിൽ വന്ന് കയറുന്നത് ഏറെ ഐശ്വര്യദായകമാണെന്നാണ് വിശ്വാസം. പ്രത്യേകിച്ചും മേടം ഒന്നിന് വിഷുദിനം ചില പ്രത്യേക നക്ഷത്രക്കാർ വീട്ടിൽ വന്ന് കയറിയാൽ സമ്പൽ സമൃദ്ധിയാണ് ഫലമായി പറയുന്നത്. ആയില്യം ഇത്തരത്തിൽ ഒരു നക്ഷത്രമാണ്. ഇവരെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റിയാൽ സർവ ഐശ്വര്യമാണ് ഫലമായി പറയുന്നത്. വിഷുവിന് ആയില്യം നക്ഷത്രക്കാർ വീട്ടിൽ വന്നാൽ ഉത്തമ ഫലമാകും. സമാധാനവും സന്തോഷവും ഫലമായി വരാം. ഉത്രം നക്ഷത്രക്കാർക്കും ഈ ഭാഗ്യമുണ്ട്. അതായത് ഒന്നാം തീയതി കയറാൻ മികച്ച നക്ഷത്രങ്ങളിൽ ഒന്നാണ് ഇത്. ചോതി എന്ന നക്ഷത്രവും ഒന്നാം തീയതി കയറാൻ മികച്ച നക്ഷത്രമാണ്. ഇതും കയറുന്ന വീട്ടിൽ ഭാഗ്യം കൊണ്ടുവരുന്ന നക്ഷത്രമാണ്. 27 നക്ഷത്രങ്ങളിൽ അവസാന നക്ഷത്രമായ രേവതിയും വിഷുദിനം കയറിയാൽ ഏറെ ഭാഗ്യം കൊണ്ടുവരുന്ന ഒന്നാണ്. ഒന്നാം തീയതി കയറിയാൽ ഭാഗ്യം കൊണ്ടുവരുന്ന നക്ഷത്രം. ചതയവും ഇത്തരത്തിൽ ഒരു നക്ഷത്രമാണ്. വിഷുദിനം വീട്ടിൽ ആദ്യമായി കയറിയാൽ സർവ ഐശ്വര്യവും സർവസമ്പത്തും വരുന്ന നാളാണ്. കാർത്തികയും ഇത്തരത്തിലുള്ള ഒരു നക്ഷത്രമാണ്. വിഷുദിനം ഒന്നാം തീയതി കയറിയാൽ ധന ധാന്യ സമൃദ്ധിയാണ് ഈ നക്ഷത്രവും കൊണ്ടുവരുന്നത്. ഇത്തരം നക്ഷത്രക്കാരെ വീട്ടിൽ കയറ്റി സന്തുഷ്ടരാക്കിയാൽ സർവ ഐശ്വര്യവും ഫലമാണ് എന്നാണ് പറയുക. മനസ്സോടെ വരണം, അല്ലെങ്കിൽ വിളിച്ചു കയറ്റണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.